നമസ്കാരം. കഴിഞ്ഞ ദിവസം കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്ന് KSU നേതാക്കളുടെ റൂമിൽ നിന്ന് കഞ്ചാവ് പിടികൂടുന്ന സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് KSUവിന്റെ നേതാവ് ഏത് ആകാശ് റിമാൻഡിലാണ്. KSUവിന്റെ പല പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുണ്ടോ എന്ന രീതിയിലൊക്കെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഇപ്പൊ KSU പെട്ട അവസ്ഥയിലാണ്. ഇതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചതും ഈ ക്യാമ്പസുകളിലൊക്കെ SFI ആണ് ഈ കഞ്ചാവൊക്കെ വിൽപ്പന നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്ന KSU നേതാക്കളും പ്രതിപക്ഷ നേതാവും ഒക്കെ ഇപ്പൊ ഏറിലാണ്. ജനങ്ങൾ കണ്ടം വഴി ഓടിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ വലിച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഗതി കെട്ടപ്പോ എന്തായാലും നേതാക്കളൊക്കെ യു ടേൺ അടിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാവിലെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ രമേശ് ചെന്നിത്തലയും പറയുന്നുണ്ട്, SFI എന്ന് പറയുന്ന ഈ സംഘടനയെ ക്യാമ്പസിൽ നിന്ന് അങ്ങ് ഒഴിവാക്കണം, അത് അവരെ പിരിച്ചുവിടണം, അവരാണ് ഈ ലഹരിയൊക്കെ ഒഴുക്കുന്നത് എന്ന രീതിയിലൊക്കെ ഒരു പെരുന്നുണയൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് കളമശ്ശേരിയിൽ പോലീസിന് ഈ പ്രതികളെ പിടികൂടാൻ സഹായകമായത് SFIക്കാരാണ്. SFI കഴിഞ്ഞ കുറച്ച് നാളുകളായി കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അപ്പോ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇവരെ പൂട്ടാൻ ഇടയാക്കിയ ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാമല്ലോ, ഇത്തരം വിഷയങ്ങളിൽ പലപ്പോഴും SFI സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും അറസ്റ്റ് ചെയ്യപ്പെടുന്ന കേസുകളിൽ ഏതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചില വ്യാജ വാർത്ത പ്രചരിപ്പിക്കും, ഏത് ഇത് SFIക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ സതീശനും ഈ സുധാകരനും ചെന്നിത്തലയൊക്കെ 24 മണിക്കൂറും പറയും അത് SFIക്കാരാണെന്നൊക്കെ പറയും. ഇന്നലെ തന്നെ ആ കളമശ്ശേരിയിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എത്ര പെരുന്നുണയാണ് പടച്ചുവിട്ടത്. അത് SFIക്കാരുടെ റൂമാണ്, SFIക്കാരാണ് അറസ്റ്റിലായത്, അവരുടെ കയ്യിൽ നിന്നാണ് പിടികൂടിയത് എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി നുണയാണ് നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. അപ്പൊ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അടുത്തേക്ക് മാധ്യമപ്രവർത്തകർ പോകുന്നുണ്ട്. എന്നിട്ട് ഇവർ ചില ചോദ്യങ്ങൾ, ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം മന്ത്രി മുഹമ്മദ് റിയാസ് അങ്ങ് വലിച്ചൊട്ടിച്ചു എന്നൊന്നും പറഞ്ഞാൽ പോരാ, എക്കയത്തിനും ഒരുമിച്ച് ഭിത്തി കയറ്റിയിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം കണ്ടപ്പോൾ സത്യത്തിൽ അവിടെ നിന്ന മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചത്തോണം കിടന്നാലോ, അല്ലെങ്കിൽ മൈക്കുമായിട്ട് ഇറങ്ങി ഓടിയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള നേതാക്കൾ, CPM നേതാക്കൾ, മന്ത്രിമാരൊക്കെ സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ഇതിൽ രാഷ്ട്രീയം കലർത്താതെ ഈ ലഹരിയെ ഇവിടുന്ന് തുടച്ചു നീക്കാൻ ഒറ്റക്കെട്ടായി എല്ലാവരും കൂടെ നിൽക്കണം എന്ന രീതിയിലുള്ള സന്ദേശമാണ് അല്ലെ അവർ പലപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. VD സതീശനെ പോലുള്ള ആളുകൾ, ചെന്നിത്തലയെ പോലുള്ള ആളുകൾ, KSUവിന്റെ എട്ടും പൊട്ടും തിരിയാത്ത പല പക്വതയില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ പല രീതിയിലുള്ള അപക്വമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അവരെയൊക്കെ തിരുത്തുകയാണ്. ഈ ലഹരിയെ നമുക്ക് ഒരുമിച്ച് നേരിട്ട് തുരത്താം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടെ നിൽക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
വിട്ടുവീഴ്ചയുമില്ലാതെ അതിശക്തമായ നിലപാട് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു. മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ആ നിലയിൽ ഒരു തരത്തിലുമുള്ള അത്തരം തെറ്റായ പ്രവണതകൾ ഫണ്ട് ചെയ്തു പോകാൻ വേണ്ടി പറ്റില്ല. ശക്തമായ നിലപാട് സ്വീകരിക്കും.
അത് രാഷ്ട്രീയം കാണുന്നത് ശരിയാണോ? പ്രതികളാരും ആരായിരുന്നാലും.
അല്ല, അതാ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്നലെയൊക്കെ കാണുമ്പോൾ ചിലരുടെ താല്പര്യം ലഹരി ഇല്ലാതാക്കലാണോ SFI ഇല്ലാതാക്കലാണോ എന്ന് തോന്നുന്നു. നമ്മൾ ഇതിലെല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ LDF ആയാലും UDF ആയാലും ഇതിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ടവർ, അതിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണിക്ക് ലഹരി ആകെ ഇവിടെ വ്യാപകമാകണം ആഗ്രഹം. യുവജന വിദ്യാർത്ഥി സംഘടനകൾ എടുത്ത് പരിശോധിച്ചാലും യുവജന വിദ്യാർത്ഥി സംഘടനകളും വളരെ നല്ല നിലയിൽ ഇതിനെതിരെയുള്ള ക്യാമ്പയിൻ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് SFI പോലൊരു വിദ്യാർത്ഥി സംഘടന ഇതിനെതിരെ തുടർച്ചയായ ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചു വരുന്നൊരു സംഘടന. അപ്പൊ അങ്ങനെയുള്ളൊരു സംഘടന ഇത്തരത്തിൽ ഇടപെടുമ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ എല്ലാവരും കൈകോർത്തതിനെതിരെ ഇടപെടുകയും സർക്കാരിനോടൊപ്പം നിലകൊള്ളുകയും ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ ലഹരിയെ ഒതുക്കലല്ല, SFI ഒതുക്കലാണ് അജണ്ട എന്ന് തോന്നുന്ന നിലയിൽ ഇതിലൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനം മനസ്സിലാക്കും. ജനം അത്തരം കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കും. അങ്ങനെ പറയുന്നവരെ നയം വ്യക്തമാക്കണം. അവരുടെ പ്രശ്നം എന്താ? ലഹരിയാണോ SFI ആണോ? ലഹരി ഇല്ലാതാക്കലാണോ SFI ഇല്ലാതാക്കലാണോ അവരുടെ മുഖ്യ അജണ്ട? ഞങ്ങൾക്കൊറ്റ അജണ്ടയുള്ളൂ, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, ലഹരി ഇല്ലാതാക്കണം, ഇതിന്റെ സ്രോതസ്, അതുപോലെ തന്നെ ഇതിന്റെ ഏജന്റുകൾ, ഇതിനെതിരെയൊക്കെ കർക്കശ നിലപാട് ഇപ്പൊ സർക്കാർ സ്വീകരിക്കുന്ന പോലെ കർക്കശ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും ഒന്നിക്കണം. ഇതിന്റെ പേരിൽ കോൺഗ്രസ് ആണ് കേരളത്തിലെ ലഹരി ഏജന്റുമാരെന്ന് പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും യുവജന വിദ്യാർത്ഥി സംഘടനയാണ് ഈ ലഹരിയുടെ ഹോൾസെയിൽ ഏജന്റുമാരെന്ന് പറയാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതല്ല ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവരും ഒന്നിക്കണം. ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. എല്ലാവരും ഒന്നിച്ചു പോകണം. വ്യക്തിപരമായ പ്രശ്നമാണ്, സാമൂഹിക പ്രശ്നമാണ്. നല്ല നല്ല മനുഷ്യർ ഇതിനടിമപ്പെട്ടതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് മാറുന്നത് നമ്മൾ കാണുന്നില്ല. അങ്ങനെ ഇതിനടിമപ്പെടുന്നവർ പിന്നെ അവരുടെ ജീവിതം പഴയിൽ നിന്ന് വ്യത്യസ്തമായി മാറുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ ചുറ്റും നിലകൊള്ളുന്ന മനുഷ്യരിലേക്കും ഇത് ബാധിക്കുകയും പകരുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. മുഖം നോക്കാത്ത അല്ലെങ്കിൽ ബന്ധം നോക്കാത്ത അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിലുള്ള നിലപാടുകളൊക്കെ വരുന്ന നമ്മൾ കാണുന്നുണ്ട്.
അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, ആക്രമിക്കുന്നു. ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യരെത്തുകയല്ലേ? അപ്പൊ ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. ഇതിനെ നേരിടേണ്ടത് സാമൂഹികമായിട്ടാണ്, നമ്മളെല്ലാവരും ഒന്നിച്ചിട്ടാണ്. അതിന് പകരം ഇതിൽ എന്തെങ്കിലും കുത്തിത്തീർപ്പുണ്ടാക്കി ലഹരിയല്ല പ്രശ്നം, SFI ആണ് പ്രശ്നം, അല്ലെങ്കിൽ ലഹരിയല്ല പ്രശ്നം, LDF സർക്കാരാണ് പ്രശ്നം, കിട്ടിപ്പോയി എന്ന് തോന്നുന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ട്. അതിനാരും നിൽക്കരുത്. അങ്ങനെ ശ്രമം നടത്തുന്ന പ്രസ്ഥാനങ്ങളിലെ പക്വതയുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, വിശാല മനസ്സുള്ള നേതാക്കന്മാർ തന്നെ ഇത്തരം തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവരെ തിരുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം, എല്ലാവരും ഒരുമിച്ചാണ് ഇതിന്റെ പോരാട്ടം.
SFIയെ പിരിച്ചുവിടണമെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്.
അത് SFIയെ പിരിച്ചുവിടണമെന്നുള്ള ആഗ്രഹം SFI രൂപം കൊണ്ട അന്നു മുതലുള്ളവരാണ്, അവരുടെ പിന്മുറക്കാരാണ് ഇപ്പൊ ഇതൊക്കെ പറയുന്നത്. ഈ ലഹരി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ SFIയെ പിരിച്ചുവിടണം എന്ന് ആഗ്രഹിച്ചവരാണവർ. അതിന്റെ ഭാഗമായി SFIയിൽ പ്രവർത്തിച്ച നിരവധി വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാതെ പോകരുത്. അപ്പോ ഈ വിഷയം വരുക, കിട്ടിപ്പോയി, SFIക്ക് കിട്ടണ്ടേ? അപ്പൊ ലഹരിയല്ല പ്രശ്നം, SFI പ്രശ്നം. അങ്ങനെ മാറരുത്, അത് തെറ്റല്ലേ? അങ്ങനെയാണ് ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ പറയുകയാണ്, ഈ കേരളത്തിലെ ലഹരി ഈ പോലുള്ള ഇത്തരം വിഷയങ്ങളുടെ പ്രധാന കാരണം UDF ആണ്. UDF യോഗം കൂടി തീരുമാനിച്ചിട്ടാണ് ഇതിന്റെ വിതരണം നടത്തുന്നത്, അല്ലെങ്കിൽ UDF ആണ് ഇതിന്റെ ഏജന്റുമാർ എന്ന് ഞാൻ പറയുകയാണെങ്കിൽ എത്ര അപക്വമാണ്, ശരിയാണത്? അങ്ങനെയല്ലല്ലോ നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയെ പോയിന്റ് ചെയ്തുകൊണ്ട് ഇവരാണ് ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് ഞാൻ പറയുകയാണെങ്കിലോ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് പെട്ടെന്ന് പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ആളുകൾ ഇതിന്റെ ഭാഗമായി മാറുകയാണ്. ഒരു അപകടകരമായ വർഗം ഇതിന്റെ ഭാഗമായി ഉയർന്നു വരും. എ ഡേഞ്ചറസ് ക്ലാസ്, മഹാനായ ലെനിന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയാണ്. ഇവിടെ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ദയവ് ചെയ്ത് ഇതിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ കലർത്തരുത്. ഇതിൽ ഒരു രാഷ്ട്രീയമുള്ളൂ, അത് ലഹരിയെ തുരത്തുക എന്നുള്ള രാഷ്ട്രീയമാണ്. അതിൽ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്.